അർജുനെ ഇവിടെ നിന്നും എടുത്ത് കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്ന് ഈശ്വർ മൽപെ അർജുൻ്റെ കുടുംബത്തിന് നൽകിയ വാക്ക് ആ കുടുംബത്തിന് വളരെയേറെ ആശ്വാസം നൽകിയെങ്കിലും ഇപ്പോൾ വീണ്ടും അർജുനായുള്ള തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. അർജുൻ്റെ ട്രക്ക് കണ്ടെത്തണമെങ്കിൽ അതിൻ്റെ മുകളിലുള്ള വലിയ തടസ്സങ്ങൾ ആദ്യം മാറ്റണം. അതിനുശേഷം നടത്തുന്ന തിരച്ചിലിൽ അല്ലാതെ യാതൊരു ഫലവും കണ്ടെത്താനാവില്ല. ആ തടസ്സങ്ങൾ മാറ്റണമെങ്കിൽ ഗോവയിൽ നിന്നും ഡ്രഡ്ജർ യന്ത്രം കൊണ്ടുവന്ന് തിരച്ചിൽ തുടരണം. ഗോവയിൽ നിന്നും ഡ്രഡ്ജർ കൊണ്ടുവരണമെങ്കിൽ ഏകദേശം 1 കോടി രൂപയോളം ചിലവുണ്ട്. ഈ ചിലവുകൾ ആര് വഹിക്കും എന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇത്രയും വലിയ തുക ചെലവഴിക്കുന്നതിൽ ജില്ലാ ഭരണകൂടത്തിന് പരിമിതികളുണ്ടെന്നും ഇതിനുള്ള തീരുമാനം കർണാടക സർക്കാരാണ് കൈക്കൊള്ളേണ്ടതെന്നും ജില്ലാ കളക്ടർ അർജുൻ്റെ കുടുംബത്തെ അറിയിച്ചു. സ്വന്തം കുടുംബത്തിനു വേണ്ടി ചെറുപ്പം മുതലേ അധ്വാനിച്ചവൻ ഇന്ന് എവിടെയാണെന്ന് പോലും അറിയില്ല. അവസാനമായി അവനെ ഒന്ന് കാണാൻ ആ കുടുംബം വല്ലാതെ ആഗ്രഹിക്കുന്നു. ഇനി ഒരിക്കലും കണ്ടെത്താനാവാതെ Arjun അവശേഷിക്കുകയാണെങ്കിൽ ആ നൊമ്പരം ഒരിക്കലും മായ്ച്ചു കളയാൻ ആ കുടുംബത്തിനാവില്ല. അത് അവരുടെ ജീവിതത്തിൽ ഉടനീളം വളരെ വലിയ വേദനയായി തുടരും. ഇനി വരുന്ന വിശേഷ ചടങ്ങിന് മുമ്പ് നമ്മുടെ വീടൊക്കെ ഒന്ന് പെയിൻ്റടിച്ച് വൃത്തിയാക്കണമെന്ന് അവസാനമായി തൻ്റെ അച്ഛനായ പ്രേമനോട് പറഞ്ഞു പോയ നമ്മുടെ Arjun തിരിച്ചു വരുന്നതും കാത്ത് വീടിൻ്റെ വരാന്തയിലിരിക്കുന്ന പ്രേമേട്ടൻ്റെ അടുത്ത് ചെന്നുകൊണ്ട് ആരെങ്കിലും പ്രേമേട്ടനോട് ആശ്വാസത്തിൻ്റെ ഒരു വാക്ക് പറയാമെന്നുദ്ദേശിച്ച് ചെന്നാൽ പ്രേമേട്ടൻ എൻ്റെ മകൻ ഇന്ന് വരുമല്ലേ എന്ന ആ ചോദ്യം ചോദിച്ചാൽ ആരുടെയും നെഞ്ച് കലങ്ങിപ്പോകും. മറുപടി ഒന്നും പറയാനാവാതെ തന്നെ വിതുമ്പിക്കരയാനല്ലാതെ വേറൊരു വഴിയുമില്ല. Arjun ഒരു മാസം കഴിഞ്ഞിട്ടും കാണാമറയത്ത്. ഇനി നമ്മുടെ അർജുനെ കണ്ടെത്താനാവില്ലേ? Arjun എവിടെയാണ്? അർജുൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണ് എന്ന് അറിയേണ്ടത് ആ കുടുംബത്തിൻ്റെ അവകാശമാണ്. അവസാനമായി അർജുൻ്റെ ട്രക്ക് ഉണ്ടെന്ന് കരുതപ്പെടുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത വിധം വീണ്ടും ഒഴുക്ക് അതിശക്തമായി കൂടിയിട്ടുണ്ട്. കലങ്ങി മറിഞ്ഞ് ഒഴുകുകയാണ് ഗംഗാവലി പുഴ. അതുകൊണ്ടാണ് ഇപ്പോൾ താൽക്കാലികമായി അർജുനായുള്ള തിരച്ചിൽ മാറ്റിവെച്ചിരിക്കുന്നത്. അർജുനായി ഇനിയും തിരച്ചിൽ ആരംഭിക്കുമോ? അതിന് വ്യക്തമായ തീരുമാനം കിട്ടണമെങ്കിൽ നാളെ നടക്കുന്ന യോഗത്തിൽ എത്തരത്തിലാണ് കർണാടക സർക്കാർ ഈ കാര്യം കൈക്കൊള്ളുന്നതെന്ന് അറിഞ്ഞാലല്ലാതെ ഉറപ്പിച്ച് പറയാനാവില്ല. തീർച്ചയായും അർജുനെ കണ്ടെത്താൻ വേണ്ടി ഈശ്വർ മൽപെ സംഘവും നാവികസേനയുമെല്ലാം കഴിവിൻ്റെ പരമാവധി ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം ഓരോരോ തടസ്സങ്ങൾ അർജുനെ കണ്ടെത്തേണ്ടതിന് വലിയ പ്രതികൂല അവസ്ഥകൾ ഉണ്ടാക്കി. ഒരു മാസം കഴിഞ്ഞിട്ടും നിരന്തരമായി കേരളത്തിലെ ഓരോ മനുഷ്യനും അർജുനെ കണ്ടെത്തേണ്ടതിന് വേണ്ടിയും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അർജുനെ കണ്ടെത്താനുള്ള എല്ലാവിധ സാഹചര്യവും ഒത്തുവരട്ടെ. ആ കുടുംബത്തിന് അർജുനെ ഒരു നോക്ക് കാണാനാവട്ടെ.